നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ഒരേ സ്വരത്തിൽ ബിജെപിയുടെ ആധികാരിക വിജയമാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ പോലും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഗുരുതരമായ പൊരുത്തക്കേടുകളാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പലതും വലിയ പഠനങ്ങൾക്ക് ശേഷം പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്ന് പറയുമ്പോഴും അതിൽ കടന്നുകൂടിയിരിക്കുന്ന പൊരുത്തക്കേടുകളും പിഴവുകളും അതീവ ഗുരുതരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യം നമുക്ക് ഇന്ത്യ ടുഡേയുടെ ഏറ്റവും ആധികാരികമെന്ന് അവകാശപ്പെടുന്ന India Today Axis My India survey ഫലം പരിശോധിക്കാം. അതിൽ ബീഹാറിന്റെ കാര്യം തന്നെ എടുക്കാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഇന്ത്യൻ രാഷ്ട്രീയത്തെ എന്നും നിയന്ത്രിച്ചിട്ടുള്ള സംസ്ഥാനം. ഏറെ പഠനങ്ങളും സർവേയും ഉൾപ്പെടെ ബീഹാറിൽ നടത്തിയ ശേഷമാണ് ഈ സർവേ പുറത്തുവിടുന്നത് എന്നാണ് സർവേയുടെ ടീം അവകാശപ്പെടുന്നത്. ബിജെപി ബീഹാറിൽ 15 മുതൽ 13 സീറ്റ് വരെ വിജയിക്കുമെന്നും ബിജെപിയുടെ സഖ്യകക്ഷിയായ ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് പാസ്വാൻ LJP 4 മുതൽ 6 സീറ്റ് വരെ വിജയിക്കുമെന്നാണ് ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നത്. പക്ഷേ അതിൽ ഏറ്റവും വലിയ പ്രശ്നം LJP എന്ന പാർട്ടി ആകെ മത്സരിച്ചത് 5-5 സീറ്റുകളിൽ മാത്രമാണ്. 5-5 സീറ്റുകളിൽ മാത്രം മത്സരിച്ച പാർട്ടി 6 സീറ്റുകളിലേക്ക് വരെ വിജയിച്ചേക്കാമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യ ടുഡേയുടെ ടീം. ഈ സർവേ ഫലമാണ് ആധികാരികമെന്ന് ജനം വിശ്വസിക്കേണ്ടത്. ഒരു അടിസ്ഥാനവുമില്ലാതെ യാഥാർത്ഥ്യവുമായി ഒരു കുലബന്ധം പോലുമില്ലാത്ത ഇതേ സർവേ ഫലങ്ങളുടെ ബലത്തിലാണ് BJP മൂന്നാം ഘട്ടവും അധികാരത്തിൽ എത്തുമെന്ന് ഈ ടീമുകൾ പ്രവചിച്ചിരിക്കുന്നത്. ഇനി ഇതേ ഇന്ത്യ ടുഡേയുടെ ആക്സിസ് my India exit പോളിന്റെ മഹാരാഷ്ട്രയുടെ കാര്യം എടുത്തു നോക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ശിവസേനയുടെയും NCPയുടെയും ഇരു വിഭാഗങ്ങൾ രണ്ട് ചേരികളിലായി നിന്ന് നേർക്കുനേർ പോരാട്ടം നടത്തുന്ന സംസ്ഥാനം. ആ സംസ്ഥാനത്ത് BJPയോടൊപ്പമുള്ള ശിവസേന ഷിൻഡെ വിഭാഗം 8 മുതൽ 10 സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യത്തിനൊപ്പമുള്ള ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം 9 മുതൽ 11 സീറ്റ് വരെ നേടുമെന്നുമാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. BJP 20 മുതൽ 22 സീറ്റ് വരെ വിജയിക്കുമെന്നും പ്രവചിക്കുന്നു. ഇനി ഇതിലെ പ്രധാന പൊരുത്തക്കേട് എന്താണെന്ന് വെച്ചാൽ ശിവസേന ഷിൻഡെ വിഭാഗം ആകെ മത്സരിക്കുന്നത് 15 സീറ്റിൽ മാത്രമാണ്. ആ 15 സീറ്റിൽ 13ഇടത്തും അവർ നേർക്കുനേർ നേരിടുന്നത് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തെയാണ്. അങ്ങനെ ശിവസേന താക്കറെ വിഭാഗത്തെ നേരിടുന്ന 13 സീറ്റുകളിലും ഭൂരിപക്ഷം സീറ്റുകളും വിജയിച്ചാൽ മാത്രമേ ശിവസേന ഷിൻഡെ വിഭാഗത്തിന് 8 മുതൽ 10 വരെ സീറ്റ് വിജയിക്കാനാകൂ. അങ്ങനെ ശിവസേന ഷിൻഡെ വിഭാഗമാണ് നേർക്കുനേർ പോരാട്ടം നടക്കുന്ന ഭൂരിഭാഗം സീറ്റുകളിലും വിജയിക്കുന്നതെങ്കിൽ 21 സീറ്റുകളിൽ മത്സരിക്കുന്ന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് അവർ BJPയെ നേരിടുന്ന മണ്ഡലങ്ങളിൽ BJPയെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ 9 മുതൽ 11 സീറ്റ് വരെ വിജയം സ്വന്തമാക്കാനാകൂ. അങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയാണ് 28 സീറ്റുകളിൽ മത്സരിക്കുന്ന BJP 20 മുതൽ 22 സീറ്റുകൾ വരെ ലഭിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അതായത് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കണക്കുകളാണ് ഈ സർവേ ഫലം എന്ന രൂപത്തിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ദേശീയ മാധ്യമമായ സി ന്യൂസിന്റെ കാര്യമൊന്ന് എടുത്തു പരിശോധിക്കാം. സി ന്യൂസ് ഗോദി മീഡിയയിലെ പ്രധാന അംഗമാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അവർ ഇത്തവണ വരുത്തിയിരിക്കുന്ന പിഴവ് പറയേണ്ടിയിരിക്കുന്നു. ഹരിയാനയിൽ അവർ പ്രവചിക്കുന്നത് NDAക്ക് 16 മുതൽ 19 വരെ സീറ്റും ഇന്ത്യ സഖ്യത്തിന് 2 മുതൽ 4 വരെ സീറ്റുമാണ്. അതായത് 20-ലേറെ സീറ്റിലെ ഫലം അവർ പ്രവചിച്ചു കഴിഞ്ഞു. പക്ഷേ ഹരിയാന എന്ന സംസ്ഥാനത്ത് ആകെയുള്ളത് 10 സീറ്റ് മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. വെറും 10 സീറ്റ് മാത്രമുള്ള ഒരു സംസ്ഥാനത്തെ NDA 16 മുതൽ 19 സീറ്റ് വരെ വിജയിക്കുമെന്ന് പ്രവചിക്കാൻ കാണിക്കുന്ന കഴിവ് അത് അപാരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരം കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് BJP ആധികാരിക വിജയം സ്വന്തമാക്കുമെന്നൊക്കെ ചില മാധ്യമങ്ങൾ ഇതിനോടകം പ്രവചിച്ചിരിക്കുന്നത്. പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ഒരേ സ്വഭാവത്തിലും ഒരേ രീതിയിലും ഉള്ളതാണ് എന്നുള്ളതാണ് വ്യക്തമായ കാര്യം. ആ സർവേ ഫലങ്ങളിലാണ് ഇപ്പോൾ പറഞ്ഞ പോലെ ഗുരുതരമായ പിഴവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ സർവേ ഫലങ്ങളുടെയെല്ലാം ആയുസ് ജൂൺ 4-ാം തീയതി വരെ മാത്രമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും പ്രധാനപ്പെട്ട മാധ്യമങ്ങളായ സി ന്യൂസിന്റെയും ഇന്ത്യ ടുഡേയുടെയും എല്ലാ സർവേ ഫലങ്ങളിൽ ഗുരുതരമായ പൊരുത്തക്കേടുകളാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.